നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വളരെ ഡെയിലി വളരെ ആവശ്യമുള്ള കുറച്ച് സെൻറ്റൻസുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ സെൻറ്റൻസുകളും പറയാൻ പറ്റും. എനിക്കിത് വേണം. മുझे യഹ് ചാഹിയേ. ചാഹിയേ എന്ന് പറഞ്ഞാൽ വേണം. എനിക്ക് തന്നെ വേണം. മുझे he ചാഹിയേ. He ചേർക്കുമ്പം തന്നെ എന്നുള്ള അർത്ഥമാണ്. മുझे he ചാഹിയേ, എനിക്ക് തന്നെ വേണം. ഇനി എനിക്കത് വേണം. മുझे വോ ചാഹിയേ. വഹ എന്നുള്ളതിന് വോ എന്നും പറയാം. മുझे വോ ചാഹിയേ. എനിക്കത് തന്നെ വേണം. മുझे വഹി ചാഹിയേ. മുझे വഹി ചാഹിയേ. ഇനി നമുക്കതുപോലുള്ള വേറെ സെൻറ്റൻസുകൾ നോക്കാം. എനിക്ക് വേഗം ഉറങ്ങണം. മുझे ജൽദി സോനാ ഹേ. മുझे ജൽദി സോനാ ഹേ. എനിക്ക് വേഗം ഉറങ്ങണം. എനിക്ക് നേരത്തെ എഴുന്നേൽക്കണം. മുझे ജൽദി ഉഠ്നാ ഹേ. മുझे ജൽദി ഉഠ്നാ ഹേ. എന്നെ വേഗം ഉണർത്തണം. മുझे ജൽദി ജഗാനാ ഹേ. ജഗാന എന്ന് പറഞ്ഞാൽ ഉണർത്തുക. എനിക്ക് രാവിലെ ഓഫീസിൽ പോകണം. മുझे സുബഹ് ഓഫീസ് ജാനാ ഹേ. മുझे സുബഹ് ഓഫീസ് ജാനാ ഹേ. എനിക്ക് ആഹാരം കഴിക്കണം. മുझे ഖാന ഖാനാ ഹേ. മുझे ഖാന ഖാനാ ഹേ. എനിക്ക് ആഹാരം കഴിക്കണം. എനിക്ക് തുണി അലക്കണം. മുझे കപ്പടാ ധോനാ ഹേ. മുझे കപ്പടാ ധോനാ ഹേ. എനിക്ക് തുണി അലക്കണം. ഇനി എനിക്ക് തുണി ഉണക്കണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ മുझे കപ്പട സുഖാനാ ഹേ എന്ന് പറഞ്ഞാൽ മതി. മുझे കപ്പട സുഖാനാ ഹേ. എനിക്ക് വെളിയിൽ പോകണം. മുझे ബാഹർ ജാനാ ഹേ. മുझे ബാഹർ ജാനാ ഹേ. എനിക്ക് ആഹാരമുണ്ടാക്കണം. മുझे ഖാന ബനാന ഹേ അല്ലെങ്കിൽ മുझे ഖാന പക്കാന ഹേ, രണ്ടും പറയാം. നമുക്ക് വേറൊരു രീതിയിൽ മുझे രസോയി കർണാ ഹേ എന്നും പറയാം. രസോയി കർണാ ഹേ. എനിക്ക് പാത്രം കഴുകണം. മുझे ബർത്തൻ ധോനാ ഹേ. മുझे ബർത്തൻ ധോനാ ഹേ അല്ലെങ്കിൽ ബർത്തൻ സാഫ് കർണാ ഹേ എന്നും പറയാം. ഇനി എനിക്ക് അടുക്കള വൃത്തിയാക്കണം. മുझे രസോയി സാഫ് കർണാ ഹേ. മുझे രസോയി സാഫ് കർണാ ഹേ. എനിക്ക് 10 മണിക്കുള്ള ബസ് പിടിക്കണം.
മുझे 10 ബജേ കാ ബസ് പകഡ്നാ ഹേ എന്ന് പറയാം. അതിൻ്റെ അർത്ഥം എനിക്ക് ആ ബസ്സിൽ പോകണം എന്നാണ്. മുझे 10 ബജേ കാ ബസ് പകഡ്നാ ഹേ. എനിക്ക് ബക്കറ്റിൽ വെള്ളം നിറയ്ക്കണം. മുझे ബാൾട്ടി മേ പാനി ഭർനാ ഹേ. മുझे ബാൾട്ടി മേ പാനി ഭർനാ ഹേ. എനിക്ക് പാത്രം ഒഴിക്കണം. നമ്മൾ പറയത്തില്ലേ പാത്രത്തിൽ ഇരിക്കുന്നെല്ലാം എടുത്ത് മാറ്റണം. മുझे ബർത്തൻ ഖാലി കർനാ ഹേ. ഖാലി കർണ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക, ഒഴിക്കുക എന്നുള്ള അർത്ഥമാണ്. അതുപോലെ തന്നെ മുझे ഘർ ഖാലി കർനാ ഹേ എന്ന് പറഞ്ഞാൽ എനിക്ക് വീട് മാറണം. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ നമ്മൾ പറയും, വേറൊരു വീട്ടിലോട്ട് പോകുന്നതിന് പറയും ഏ ഘർ മുझे ഖാലി കർനാ ഹേ, ഈ വീട് എനിക്ക് ഒഴിവാക്കണം. എന്നിട്ട് ദൂസരേ ഘർ ജാനാ ഹേ, വേറൊരു വീട്ടിൽ പോകണം. എനിക്ക് അയലത്ത് പോകണം, നമ്മുടെ നൈബറിൻ്റെ അടുത്ത് പോകണം എന്നുള്ള, എനിക്ക് അയലത്ത് പോകണം. മുझे പടോസ് മേ ജാനാ ഹേ, എനിക്ക് അയലത്തെ വീട്ടിൽ പോകണം എന്നുള്ളതിന് മുझे പടോസി കെ ഘർ മേ ജാനാ ഹേ എന്ന് പറയണം. ഇനി എനിക്കൊരു കല്യാണത്തിന് പോകണം. മുझे ഏക് ഷാദി മേ ജാനാ ഹേ. മുझे ഏക് ഷാദി മേ ജാനാ ഹേ, എനിക്കൊരു കല്യാണത്തിന് പോകണം. എനിക്ക് കളിക്കണം. മുझे ഖേൽനാ ഹേ. മുझे ഖേൽനാ ഹേ, എനിക്ക് കളിക്കണം. ഇത് തന്നെ എനിക്ക് കളിക്കാൻ പോകണം എന്ന് പറയണമെങ്കിൽ മുझे ഖേൽനെ ജാനാ ഹേ എന്ന് പറയണം. എനിക്ക് കളിക്കാൻ പോകണം, മുझे ഖേൽനെ ജാനാ ഹേ. എനിക്ക് പഠിക്കാൻ പോകണം, മുझे പഠ്നെ ജാനാ ഹേ എന്ന് പറയണം. എനിക്ക് പഠിക്കണം എന്നുള്ളതിന് മുझे പഠ്നാ ഹേ എന്ന് പറഞ്ഞാൽ മതി, എനിക്ക് പഠിക്കണം. പക്ഷേ എനിക്ക് പഠിക്കാൻ പോകണം എന്ന് പറയാനായിട്ട് മുझे പഠ്നെ ജാനാ ഹേ എന്ന് പറയണം. എനിക്കൊരുങ്ങണം, അതിന് മുझे തയ്യാർ ഹോനാ ഹേ. മുझे തയ്യാർ ഹോനാ ഹേ. ഇനി എനിക്കൊരുങ്ങാൻ പോകണം, മുझे തയ്യാർ ഹോനെ ജാനാ ഹേ. മുझे തയ്യാർ ഹോനെ ജാനാ ഹേ. എനിക്ക് കത്തയക്കണം. മുझे ചിട്ടി ഭേജ്നാ ഹേ. മുझे ചിട്ടി ഭേജ്നാ ഹേ. എഴുത്തെഴുതി വെച്ചിരിക്കുകയാണ്. ചിട്ടി ലിഖ് കർ രഖാ ഹേ. ചിട്ടി ലിഖ് കർ രഖാ ഹേ. മുझे അഭി ഭേജ്നാ ഹേ, എനിക്കിപ്പോൾ അയക്കണം. എനിക്ക് കത്തയക്കാൻ പോകണം. മുझे ചിട്ടി ലിഖ്നെ ജാനാ ഹേ. എനിക്ക് കുതിര സവാരി ചെയ്യണം. മുझे ഗുഡ് സവാരി കർണാ ഹേ. ഗുഡ് സവാരി എന്നാണ് പറയുന്നത്, കുതിര സവാരി. മുझे ഗുഡ് സവാരി കർണാ ഹേ. എനിക്ക് കുതിര സവാരി ചെയ്യാൻ പോകണം. മുझे ഗുഡ് സവാരി കർണെ ജാനാ ഹേ എന്ന് പറയണം. മുझे ഗുഡ് സവാരി കർണെ ജാനാ ഹേ.
എനിക്ക് പറയണം. മുझे कहना है. മുझे कहना है. എനിക്ക് പറയാൻ പോകണം. മുझे कहने जाना है. മുझे कहने जाना है. എനിക്ക് ചോദിക്കണം. മുझे पूछना है. മുझे पूछना है. എനിക്ക് ചോദിക്കാൻ പോണം. മുझे पूछने जाना है. മുझे पूछने जाना है. എനിക്ക് പാട്ട് പാടണം. മുझे ഗാന ഗാനാ ഹേ. ഗാന എന്നുള്ളത് പാട്ടിനും പറയും, ഗാന എന്നുള്ളത് പാടുക എന്നുള്ള അർത്ഥത്തിലും ഉപയോഗിക്കും വെർബായിട്ടും. മുझे ഗാന ഗാനാ ഹേ, എനിക്ക് പാട്ട് പാടണം. എനിക്ക് പന്തെറിയണം. മുझे ഗേന്ദ് ഫേക്ന ഹേ. ഫേക്ന എന്ന് പറഞ്ഞാൽ എറിയുക, ഗേന്തെന്ന് പറഞ്ഞാൽ പന്ത്. മുझे ഗേന്ദ് ഫേക്ന ഹേ. എനിക്ക് പന്തെറിയാൻ പോകണം. മുझे ഗേന്ദ് ഫേക്നെ ജാനാ ഹേ. എനിക്ക് പന്ത് തപ്പണം. മുझे ഗേന്ദ് ഢൂണ്ടിനാ ഹേ. ഢൂണ്ടിന എന്ന് പറഞ്ഞാൽ തപ്പിയെടുക്കുക, ഖോജിന എന്നും പറയാം. മുझे ഗേന്ദ് ഢൂണ്ട്നാ ഹേ അല്ലെങ്കിൽ ഖോജിനാ ഹേ. ഇനി പന്ത് തപ്പാൻ പോകണം. മുझे ഗേന്ദ് ഢൂണ്ട്നെ ജാനാ ഹേ അല്ലെ ഖോജിനെ ജാനാ ഹേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഡെയിലി ലൈഫിൽ ഇതുപോലെ പറയേണ്ട സെൻറ്റൻസുകളൊക്കെ ഇങ്ങനെ ഹിന്ദിയിലും കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.